ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ പിന്നെ സ്വാഗതം പറഞ്ഞു വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി സബ് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ മാറ്റി ഒരുങ്ങിയിട്ട് എവിടേക്കോ പോകാൻ വേണ്ടിയിട്ടുള്ള ഇതാണെന്നില്ല, അല്ലാട്ടാ, പോകാൻ വേണ്ടിയിട്ടല്ല, ഞാൻ പോയി വന്നതാണ്. നമ്മളെ ഷഹദിത്തല്ലേ, ഷഹദിത്ത പ്രസവിച്ചെടുക്കണത് കാണാൻ പോയിരുന്നിട്ടോ. കുഞ്ഞ് ഷഹദിത്താനെയും കുഞ്ഞിനെയും കാണാൻ പോയിരുന്നു. ഞാൻ പറയും എത്രയോ കാലം മുന്നേ കാണാൻ വേണ്ടി കൊതിച്ചാട്ടോ. കുറേ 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 കാലമായിട്ട് ഞാൻ അവരെ കാണാൻ വേണ്ടി കൊതിച്ച് കൊതിച്ചിരുന്ന്. മാഷാ അള്ളാ, ഇപ്പോഴാണ് അൽഹംദുലില്ലാ എന്ന് പറയും, ഇപ്പോഴാണ് ഇത് കാണാനുള്ളൊരു അവസരം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ തിരൂര് ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ് അവരിപ്പോൾ പ്രസവിച്ചിട്ട് പ്രസവ ചികിത്സക്ക് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാനും എൻ്റെ മൂത്തച്ഛനും കൂടിയും കാണാൻ പോയിരുന്നു. അപ്പോൾ നിങ്ങളാ വീഡിയോ ഒന്ന് കണ്ടുവരീട്ടാ. എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ പാടത്ത് തന്നെ വണ്ടി കിട്ടിട്ടോ, ഓട്ടോ കിട്ടിയപ്പോൾ ഞങ്ങൾ നേരെ തിരൂര് പോയി ചെന്നിറങ്ങിട്ടോ. സംഭവം തന്നെയല്ലേ. അപ്പോൾ ഇതാ ഞങ്ങളിതാ ഇത്താൻ്റെ അടുത്ത് എത്തി. ഇത്താൻ്റെ അടുത്ത് കുഞ്ഞുവാവാൻ്റെ അടുത്ത് ഒക്കെ എത്തി. നമ്മളാദ്യം കാണുകയാണെന്നുള്ള അങ്ങനത്തെ ഒരു പരിചയക്കുറവിലൊന്നും ആൾ സംസാരിച്ചിട്ടില്ല കേട്ടോ. നമ്മളെത്രയോ കാലം മുന്നേ പരിചയമുള്ള പോലെ സംസാരിച്ച കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു സ്വഭാവം. ഇതാണ് കാക്ക നമ്മളെ
ആ, അതാണ് സക്കീർക്ക.
സക്കീർക്ക.
സെക്യൂർ സെക്യൂർ.
സക്കീർക്ക നമ്മളെ യാമി, ആ നമ്മളെ യാമിക്കുട്ടി.
ഇതാണ് നമ്മളെ താത്ത. ഇത് കുഞ്ഞാ കുഞ്ഞാവനെ കാണിക്കാൻ പറ്റുമോ?
ഉം കാണിക്കാം. അവളെ മുടിയൊക്കെ മൊട്ടടിച്ച് ഉറക്കത്തിലാണ്.
കുഞ്ഞ ഏ നല്ല ഉറക്കാണ് ആളില്ലേ.
ഉം അല്ലെങ്കിലേ ഉറക്കാണ്.
ഏ പേരിട്ടാ
പിന്നെ മൊട്ടടിക്കണ പറഞ്ഞപ്പോ ആ പേര് റുവായാമി.
പേരൊക്കെ ഇട്ടു.
റൂഹാമി.
ഉം.
മോനോ മോനില്ലയോ?
ആ മോന് രണ്ടു ദിവസം ഉണ്ടായിരുന്നു ഇപ്പൊ പോയത്.
ഏ പത്ത് വയസ്സായി.
ഇവിടെ ഉണ്ടാവലുണ്ട്. ഇപ്പൊ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസമായി. ഉം. ഞങ്ങൾ മുപ്പത് ദിവസം മുപ്പത് ദിവസം.
ഇല്ല, ശരിക്കുള്ള വീടാണെന്ന് പറഞ്ഞേ പെരിന്തൽമണ്ണ.
ഞങ്ങള് പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ല.
ഏ അതെല്ലേ.
ഞങ്ങള് വെവ്വേറെയാണ് താമസം.
ആ, എന്നിട്ട് വായ സ്ഥലത്തേക്ക് ഒന്ന് കൂട്ടിക്കൊണ്ട് കൂടെ നിക്കുക എങ്ങട്ടാണെന്ന്.
ആ,
എല്ലാം ഞാൻ പറഞ്ഞിക്കണ്, ഇങ്ങനെ ഇങ്ങനെയുള്ള ഇങ്ങനെ ഒരു സ്ഥലത്ത് കാണുന്നു.
അതെല്ലേ.
മോനെ കാണാൻ പറ്റിയില്ലല്ലേ?
ആ, ഓന് തിരുമ്പി കൊടുന്ന് ഒക്കെ
ഓനിപ്പോ
ആ ഒക്കെ ചെയ്തു തരും.
മടക്കി വെച്ച് തരും ഒക്കെ ചെയ്യും.
നമ്മളിവിടെ നിന്നാ മതി,
എന്നാ മതി.
നമ്മള് നേരം നോക്കുമ്പോ അങ്ങനെ നീക്കുക, ഫുഡ് കഴിക്കുക, കടന്നുറങ്ങുക, അതന്നെ നമ്മളെ പരിപാടി.
ആ,
വേറെ പരിപാടി.
പരിപാടിയില്ല, വേറൊന്നുമില്ല അല്ലേ? എന്നാലും ഞമ്മള് പെരേല് പ്രസവിച്ചെടുക്കണക്കാട്ടി നന്നില്ലേ,
ആ പിന്നെ അത്ര അത്ര തന്നെ പൈസ
സുഖാണ്.
സുഖാണല്ലോ അല്ലേ?
തന്നെ ഇവിടെ ആവണുള്ളൂ.
ആ അല്ല, ഞമ്മളിപ്പോ പൊതുവേ നമ്മളൊരാൾക്ക് വെള്ളം കൊടുക്കണമെങ്കിൽ ഈ നാല്പതിനായിരം അൻപതിനായിരം ഉറുപ്പ്യൊക്കെ ആകുമല്ലോ.
ആ ആ ആകും. പിന്നെ അതിന്റെ പുറമെ നമുക്ക് ഭക്ഷണവും വേണ്ടേ? ഭക്ഷണത്തിന്റെ കാര്യങ്ങളും മരുന്നും ഒക്കെ.
ഉം ഉം
അതൊക്കെ നമുക്കൊരു സുഖ.
സുഖാണല്ലേ. പക്ഷെ ഇത് ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇവിടെ ഉണ്ട് എന്നുള്ളത്, സംഭവം ഇങ്ങനെ ഒരു ഇതുണ്ട് എന്നുള്ളത്.
വേറൊരു കാര്യം നോക്കണ്ട. ഉം.
ആ, ഇതിപ്പോ ഇവര് ഇങ്ങനെ ആക്കിയിട്ട് ഇപ്പൊ ഒരു ആറേഴ് മാസമായിട്ടുള്ളൂ.
അതെല്ലേ.
ആറേഴ് മാസല്ലേ.
ആറേ
ആറേഴ്
ഉം
മാസായിട്ടുള്ളൂ അല്ലേ?
മാസമായിട്ടുള്ളൂ.
ഉം ഉം.
അതാണ് ഞമ്മള് എടുത്തുണ്ടായിട്ട് പോലും കണ്ടിട്ടില്ല. അതാണ് സംഭവം.
അല്ല, നമ്മളെ തിരൂരുള്ള ആൾക്കാർ പോലും കാണുന്നില്ല, ഞങ്ങള് കണ്ടിട്ടില്ല.
ആ തിരൂരുള്ള ആൾക്കാരെ ഞങ്ങള് കണ്ടിട്ടില്ല.
ഉം.
അപ്പൊ പിന്നെ കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ അറിയപ്പെട്ട് തുടങ്ങി.
ഉം അറിയാൻ വിട്ടു അങ്ങനെ.
വേറെ ആൾക്കാരപ്പൊ വരും.
ആ കാപ്പ എടുത്ത ഞാനും പോയി എടുക്കട്ടെ എന്നുള്ള രീതിക്ക്.
ആ, ഓള് പോയിട്ടുണ്ട, ഞാനും പോയിട്ട് എടുക്കട്ടെ. ആ, അങ്ങനെ. അപ്പൊ പിന്നെ ഓരോട് നമുക്ക് വേണ്ട അറിയാൻ പറ്റൂല.
ആ
അങ്ങനൊക്കെയാണ്.
അങ്ങനെ.
ആ, അതല്ലേ.
ഉം.
എടുക്കണോ എഡിറ്റ് ചെയ്യണതൊക്കെ ഇപ്പൊ മോനാണ്.
മോനാണല്ലേ?
അതെ, ചിലത് മാത്രമേ ഉള്ളൂ പുള്ളി
ഇൻസ്റ്റയില് കൊറേ
ആ
ഇങ്ങനെ
കൂടുമ്പോ അങ്ങോട്ട് പോയി നോക്കും. അപ്പൊ കൊറേ മെസ്സേജ് ഉണ്ട്. അപ്പൊ അതിന്ന് റിപ്ലൈ കൊടുക്കും.
മെസ്സേജ് കൊടുക്കും അങ്ങനെ.
അപ്പൊ പിന്നെ അതിന്റെ.
പിന്നെ ഞങ്ങൾ ഇത്താനെയും കുഞ്ഞുവാവനൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ കൂടുതലൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഇത് സംഭവം ഞങ്ങളെ നാട്ടിലാണെങ്കിലും ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയണത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട് എന്നുള്ളത്. ആദ്യം ഒരു ഫ്ലാറ്റ് ആയിരുന്നു, പിന്നെ ഇപ്പോഴാണ് ഇപ്പോൾ നമ്മളെ പ്രസവരക്ഷൻ്റെ ഇത് ആക്കിയിരിക്കണത് ഇവർ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ? അങ്ങനെ ഞാൻ നമ്മളാദ്യം കാണുക എന്നുള്ള ഒരു പരിചയക്കുറവോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എനിക്കൊരു മടി ഉണ്ടായിരുന്നു സംഭവം ഇനി വീഡിയോ എടുക്കാൻ സമ്മതിക്കുമോ, ചിലവർക്ക് പറ്റൂലല്ലോ. അപ്പം ഇനി വീഡിയോ എടുക്കാൻ അവർക്ക് ഇഷ്ടപ്പെടും, പക്ഷെ അവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ചേട്ടാ. ആ എടുത്തോളി എന്നൊക്കെ പറഞ്ഞ് എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷെ എന്നാലും എന്താ പറയുക, നല്ല സ്വഭാവം കേട്ടോ. നമ്മൾ വീഡിയോയിൽ എങ്ങനെയാണോ ഇത്താത്താനെയും ഷക്കീർഖാനെയും കാണുന്നത് അതേപോലെ തന്നെ നമ്മളോട് നേരിട്ട് കാണുമ്പോഴും. ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ട് കോഴിക്കോട്ടിൽ നിന്ന് സബ്സ്ക്രൈബർ, അവരെ സബ്സ്ക്രൈബർ കാണാൻ വന്നിക്കണെന്ന് പറഞ്ഞിട്ട് കോഴി അത് കോഴിക്കോട് നമ്മുടെ അത്രയും ഇത്താത്താനെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ, ഇത്താത്താനെ ആ കാക്കാനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ അവർ ഞങ്ങൾ ചെന്നതിൻ്റെ ശേഷമാണ് അവർ വന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ട് പെട്ടെന്ന് പോകണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനത് തറവാട്ടിലാണ്, തറവാട്ടിൽ നിന്ന് നേരെ തറവാട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തറവാട്ടിൽ നിന്ന് ഞാനും പിള്ളേരും കൂടി എൻ്റെ വീട്ടിലേക്ക് പോകണം അങ്ങനെ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പം നാളെ നമ്മളെ മറ്റേ വീഡിയോ ഉണ്ടാവും. ഏത് വീഡിയോ ഏത് വീഡിയോ നിങ്ങൾ പറയും? നമ്മളെ
അമ്മായിമ്മ മരുമകൾ.
എൻ്റെ മുത്തച്ഛി പറഞ്ഞൊക്കെ അമ്മായിമ്മ മരുമകള് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. ആള് എന്നെക്കാട്ടി മുന്നേ വന്ന് ഡ്രസ്സൊക്കെ ഇട്ടുങ്ങാണ്ട് ഡ്രസ്സൊക്കെ ഊരിയിട്ട് ആള് നല്ല കുശാല്. എന്താ തിന്നണെന്നറിയോ? എന്താ തിന്നണ?
ഗോതമ്പ്.
എല്ലാരും അരി വറുത്തതൊക്കെ തിന്നല്. പക്ഷെ ഞങ്ങളവിടെ വ്യത്യാസമുണ്ട്. എന്താണെന്നറിയോ? ഗോതമ്പ് വറുത്തുകൊണ്ട് ഞങ്ങൾ വന്നപ്പോതിന് ഞങ്ങളവിടെ പോയി വന്നപ്പോതിന് ഗോതമ്പ് വറുത്ത് ഇമ്മ ഗോതമ്പൊക്കെ വറുത്ത് വെച്ചിക്കണ്. ഉമ്മ വറുത്തതാത്ത ആ ഗോതമ്പൊക്കെ ഉമ്മ വറുത്ത് വെച്ചിക്കണ്. അപ്പം
ആരാണ്ട്?
ആ ഗോതമ്പൊക്കെ വറുത്തേച്ച് ഞാൻ വന്ന് ചായ കുടിച്ചു. ഇപ്പോൾ ഇവിടെ കൊലായ്മ വന്നിരുന്നിട്ടാണ് ഞാനിപ്പോൾ ഈ പറയണത്. ഉമ്മ അവിടെ എൻ്റെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ, താത്ത ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഒരു ഇളച്ചിയും കൂടി ഉണ്ട്. ഇളച്ചി വീട്ടിൽ കഴിക്കുകയാണ്. ഇൻഷാല്ല ഞാൻ കാണിച്ചു തരാം. ഇമ്മാനെ ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ എൻ്റെ ഉമ്മാനെ. അപ്പോൾ ഞാൻ ഇനി നാളെ ഞാൻ ഇനി പുതിയൊരു വീഡിയോ ഇടുന്ന വരേക്കും അസ്സലാമു അലൈക്കും.